കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ നിലമ്പൂർ സമ്മേളനത്തോടനുബന്ധിച്ച് സഹകരണ സെമിനാറും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. പരിപാടി തിരൂർ അർബൻ ബാങ്ക് ചെയർമാനും സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാനുമായ ഇ ജയൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ മുതലാളിത്തവും സോഷ്യലിസവും തമ്മിൽ വലിയ സംഘർഷങ്ങൾ ഉണ്ടായ ഒരു കാലയളവുണ്ട്, ശീതസമരം എന്നറിയപ്പെടുന്ന കാലം. ആ കാലത്ത് ലോകത്ത് നടന്ന ഏറ്റവും വലിയ മാറ്റം മുതലാളിത്തത്തിനകത്താണ്. മുതലാളിത്തത്തിനകത്ത് നിന്നും മാറ്റം വന്നു വെച്ചാൽ മനുഷ്യത്വപരമായ ചില ആശയങ്ങൾ മുതലാളിത്തവും ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞു, ഉയർത്തിപ്പിടിക്കാൻ തുടങ്ങി. കാരണം എന്താ? സോഷ്യലിസത്തെ നേരിടണമെങ്കിൽ അതിനൊരു മനുഷ്യമുഖം, മുതലാളിത്തത്തിനൊരു മനുഷ്യമുഖം നൽകണം. അപ്പോൾ ചില ക്ഷേമ പ്രവർത്തനങ്ങൾ, ചില ആനുകൂല്യങ്ങളൊക്കെ സാധാരണക്കാർക്ക് പ്രഖ്യാപിക്കാൻ മുതലാളിത്തം നിർബന്ധിതമായി.
ദീർഘകാലം നിലമ്പൂർ കൺസ്യൂമർ കോഓപ്പറേറ്റീവ് സ്റ്റോർ മാനേജറായും യൂണിയൻ ഏരിയ ഭാരവാഹിയായും പ്രവർത്തിച്ച കേശവദാസ്, കൈപ്പിനി ക്ഷീരോത്പാദക സഹകരണ സംഘം ലാബ് അസിസ്റ്റന്റും ഏരിയ ജില്ലാ കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ച എ ജയരാജൻ എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ഏരിയ പ്രസിഡന്റ് പ്രമോദ് ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ C I T U Nilambur area secretary P Sivathmajan, കർഷക സംഘം area president V K Ananthakrishnan, C I T U Amarambalam coordination secretary P Unnikrishnan, K P Ushadevi, C Arshad എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി ഷാജഹാൻ സ്വാഗതവും പി കെ വിവേക് നന്ദിയും പറഞ്ഞു.